ഈ അഴിമതി എന്ന് പറയുന്നത് ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ എല്ലാവർക്കും പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ ആര്യ ഇരുന്ന സന്ദർഭത്തിൽ നാല് ബൈ എലക്ഷൻസ് നടന്നു. ഈ എന്തെങ്കിലും അത്തരത്തിലുള്ള പിന്നെ മേയറോടോ അല്ലെങ്കിൽ അഴിമതിയാണെന്നൊക്കെ അവർ വരുത്താൻ ശ്രമിച്ചപ്പോൾ പോലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തും വെള്ളാർ വാർഡെന്നൊക്കെ പറയുന്നത് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഇരുപത് വർഷം അവർ ഭരിച്ച ഒരു അവരുടെ പ്രതിനിധി ഉണ്ടായിരുന്ന ഒരു വാർഡാണ്. ആ വാർഡ് പോലും വലിയ ഭൂരിപക്ഷത്തിലാണല്ലോ എൽ ഡി എഫ് ജയിച്ചിരിക്കുന്നത്. ആറ് മാസത്തിന് മുമ്പ് ശ്രീവരാഹം തെരഞ്ഞെടുപ്പ് നടന്നത്. അത് നമ്മളാണല്ലോ നാല് ബൈ ഇലക്ഷനകത്തും നമ്മൾ വളരെ പിന്നെ മുന്നിലാണ് വന്നിട്ടുള്ളത്. ഇത്തരം പ്രചരണങ്ങളെല്ലാം ഈ ഒരു അഴിമതി ഒരു അഴിമതി നടത്തിയാൽ അതിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അവർക്ക് അന്വേഷിപ്പിക്കാവുന്നതാണ്. ഒരു അഴിമതിയും സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റല്ല ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ഒരു എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു അഴിമതിയാണ് എന്നുള്ളത് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് വെച്ചുകൊണ്ട് അവർ അഴിമതിയുടെ പിന്നിൽ പോവുകയാണ്. ഞങ്ങൾ വികസനത്തിന്റെ കൂട്ടത്തിൽ പോവുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിൽ എത്തിക്കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പേട്ട വാർഡിലെ സ്ഥാനാർത്ഥി എസ് പി ദീപക് മീഡിയയോടൊപ്പം ചേരുകയാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വാർഡാണ് പേട്ട വാർഡ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രചരണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ജയപ്രതീക്ഷ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. തുടങ്ങിയതിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു റിപ്പോർട്ട് അസസ്മെന്റ് നടത്തി വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷമാണ് ഈ കോൺഗ്രസിനെ പ്രതിരോധത്തിലേക്ക് ആക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നിട്ടുള്ളത്. സ്വാഭാവികമായി ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി അത്തരം സംഭവങ്ങൾക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം വോട്ടർമാർക്ക് ഇടയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് ദുർബലപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബി ജെ പിക്കും. ബി ജെ പിയും ഈ പല കാരണങ്ങൾ കൊണ്ട് അവരുടെ നിലവിൽ ഉണ്ടായിരുന്ന ഒരു കൗൺസിലറുടെ മരണം, അതുപോലെയുള്ള പിന്നെ പിന്നെ അഴിമതിയെല്ലാം ഈ രാജീവ് ചന്ദ്രശേഖർക്ക് നേരെ ഉള്ള അഴിമതിയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഈ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പാർട്ടിയായി യഥാർത്ഥത്തിൽ ബി ജെ പി മാറി എന്നുള്ളതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഒരു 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 മാനിഫെസ്റ്റോ വെച്ചതുപോലും ജനങ്ങളെ തട്ടിപ്പിക്കുന്ന ഒരു മാനിഫെസ്റ്റോ ആണ് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ് വേദിയാകാൻ പോകുന്ന സ്ഥലം നമ്മുടെ നഗരസഭയാണ് എന്നുള്ള രൂപത്തിലേക്കുള്ള ഒരു മാനിഫെസ്റ്റോ ആണ് അവർ അതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നഗരസഭ ഇപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്തിനകത്ത് നമ്പർ വൺ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു നഗരസഭയാണ്. ആ നഗരസഭ ഇനി മൂന്നാം സ്ഥാനത്ത് കൊണ്ടുവരുമെന്നുള്ളതാണ് അവർ പ്രഖ്യാപിക്കുന്നത്. അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് മോഡി ഇവിടെ ഇറങ്ങി വന്ന് ഇവിടെ എല്ലാം അങ്ങ് ചെയ്തു കളയുമെന്നൊക്കെ പറയുന്ന വെറും ആളുകൾക്ക് ദഹിക്കാത്ത പച്ച നുണകളും കള്ളങ്ങളും പറയുന്നതും അതുപോലെ തന്നെ വേണ്ടാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും അഴിമതിയും ഒക്കെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും ഒക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ പ്രതിഷേധം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസവും കണ്ടതാണ് ആ കിച്ചൺ ബിന്നിലെ അഴിമതി. അതായത് ഈ ഭരണസമിതിയില്ല, അതിന് മുമ്പത്തെ ഭരണസമിതിയുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെയാണ് പ്രചരണം നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലാണോ മത്സരം?
ആ സ്വാഭാവികമായിട്ട് പിന്നെ നമ്മുടെ കോർപ്പറേഷനകത്തുള്ള മത്സരം എന്ന് പറയുന്നത് ബി ജെ പിയുമായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ് വരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ബി ജെ പി ദുർബലപ്പെട്ടു പോകുന്ന ആ സാഹചര്യങ്ങൾ അവരെവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആളുകൾക്കിടയിൽ ഇങ്ങനെ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണല്ലോ. ഇപ്പോൾ പെട്രോളിന്റെ വില കുറയ്ക്കും, അതുപോലെ തന്നെ പിന്നെ എന്താണ് ഇവിടെ പിന്നെ ഒരു ലോകത്തെ തന്നെ നാലാമത്തെ രാജ്യമാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാജ്യം പട്ടിണി മരണവും ഈ പറയുന്നത് പോലെ തന്നെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന ഒരു രാജ്യമാണെന്നുള്ളതെല്ലാം ജനങ്ങൾ കാണുകയാണല്ലോ. അതുമല്ല, നമ്മുടെ ഈ പിന്നെ അതിനെല്ലാം ബദലായിട്ട് ഒരു സംസ്ഥാന സർക്കാരും നഗരസഭയും നിന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തും നഗരസഭയ്ക്കകത്തും നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അവർ ജനം കണ്ട് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ. അത് അർഹിക്കപ്പെടുന്ന ആളുകൾക്ക് കിട്ടേണ്ടവർക്ക് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്, അത് കിട്ടും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണുള്ളത്. ഒരു നല്ല ശതമാനവും സാധാരണപ്പെട്ടുന്ന പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് നഗരസഭയാണെന്നുള്ളൊരു ഫീല് ആളുകൾക്കിടയിൽ വലിയ തോതിൽ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വോട്ടായി മാറുകയും അത് പിന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു റിസൾട്ട് വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന രൂപത്തിലേക്ക് നഗരസഭ മാറാൻ വേണ്ടിയിട്ട് പോകുകയാണ് എന്നുള്ളതാണ്.
ഇതെല്ലാം പറയുമ്പോഴും ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് ഇപ്പോഴത്തെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെ പ്രചരണത്തിന് ഇറക്കുന്നില്ല എന്നാണ്. ആർ ശ്രീലേഖൻ അല്പസമയം മുമ്പ് പറയുകയും ചെയ്തു, പുറത്തിറക്കാൻ വേണ്ടി എൽ ഡി എഫിന് പോലും പേടിയാണ് എന്നുള്ള കാര്യമാണ്. കാരണം മുഖം കാണിക്കാൻ കൊള്ളത്തില്ല, അത്രയ്ക്ക് അഴിമതി ചെയ്തു എന്ന് പറഞ്ഞാണ് അവർ പ്രചരിപ്പിക്കുന്നത്.
ഈ അഴിമതി എന്ന് പറയുന്നത് ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ എല്ലാവർക്കും പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ ആര്യ ഇരുന്ന സന്ദർഭത്തിൽ നാല് ബൈ എലക്ഷൻസ് നടന്നു. ഈ എന്തെങ്കിലും അത്തരത്തിലുള്ള പിന്നെ മേയറോടോ അല്ലെങ്കിൽ അഴിമതിയാണെന്നൊക്കെ അവർ വരുത്താൻ ശ്രമിച്ചപ്പോൾ പോലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തും വെള്ളാർ വാർഡെന്നൊക്കെ പറയുന്നത് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഇരുപത് വർഷം അവർ ഭരിച്ച ഒരു അവരുടെ പ്രതിനിധി ഉണ്ടായിരുന്ന ഒരു വാർഡാണ്. ആ വാർഡ് പോലും വലിയ ഭൂരിപക്ഷത്തിലാണല്ലോ എൽ ഡി എഫ് ജയിച്ചിരിക്കുന്നത്. ആറ് മാസത്തിന് മുമ്പ് ശ്രീവരാഹം തെരഞ്ഞെടുപ്പ് നടന്നത്. അത് നമ്മളാണല്ലോ നാല് ബൈ ഇലക്ഷനകത്തും നമ്മൾ വളരെ പിന്നെ മുന്നിലാണ് വന്നിട്ടുള്ളത്. ഇത്തരം പ്രചരണങ്ങളെല്ലാം ഈ ഒരു അഴിമതി ഒരു അഴിമതി നടത്തിയാൽ അതിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അവർക്ക് അന്വേഷിപ്പിക്കാമെന്നുള്ളതാണ്. ഒരു അഴിമതിയും സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റല്ല ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ഒരു എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു അഴിമതിയാണ് എന്നുള്ളത് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് വെച്ചുകൊണ്ട് അവർ അഴിമതിയുടെ പിന്നിൽ പോവുകയാണ്. ഞങ്ങൾ വികസനത്തിന്റെ കൂട്ടത്തിൽ പോവുകയാണ്.
എന്തുകൊണ്ടായിരിക്കും മേയറിനെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്?
അല്ല, അത്തരം സ്വാഭാവികമാണല്ലോ. അവര് വന്ന മുതൽ, ആ നാള് മുതൽ, മേയർ വന്ന് സത്യപ്രതിജ്ഞ ചെയ്ത നാൾ മുതൽ മേയറെയും ഈ കോർപ്പറേഷനകത്തും ഒരു കാര്യവും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നഗരസഭ ചെയ്യുന്ന എത്ര നല്ല പ്രവർത്തനങ്ങൾ നടത്തിയാലും അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നേതൃത്വം കൊടുക്കുന്ന ആളെന്നുള്ള രൂപത്തിൽ അവർ ഏറ്റവും കൂടുതൽ പിന്നെ ടാർഗറ്റ് ചെയ്യുന്നതും മേയറെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ല. പക്ഷെ അതൊന്നും ജനങ്ങൾക്കിടയിൽ മുഖവിലയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ജനങ്ങൾ തയ്യാറല്ല. സ്വാഭാവികമായിട്ട് ജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കുന്നവരാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും പിന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ജനതയല്ല നമ്മുടെ സംസ്ഥാനത്ത് നഗരസഭയുടെ കീഴിൽ ഉള്ളത്. അവരത് മനസ്സിലാക്കുകയും അവർ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. മേയർ എല്ലാ സ്ഥലത്തും പ്രചരണത്തിന് വരുന്നുണ്ട്, പല ഭാഗങ്ങളിലും മേയർ പ്രചരണത്തിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അത് ഹാഫ് സെഞ്ചുറി അടിക്കും.
ഉറപ്പായിട്ട് ഉറപ്പായിട്ടെടുക്കും. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം കൊണ്ടും ഈ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ കൂടുതലായിട്ട് മറ്റൊന്നും പറയാനില്ല. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. അതുപോലെ ഈ അൻപത് ഈ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഏറ്റവും നല്ല ഭൂരിപക്ഷമായിരിക്കും ഈ പ്രാവശ്യം എൽ ഡി എഫിന് കിട്ടാൻ പോകുന്നത്. ഞങ്ങൾ അൻപത് വർഷം തികയ്ക്കുമെന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ല.
Thank you. Camera person Kannan തിരുമലയ്ക്കൊപ്പം R B Sanu, MediaOne.